ഹായ് ഗൈസ്, മഴയത്ത് നല്ലൊരു ട്രിപ്പ് പോകാനുള്ള പ്ലാനിലാണ് രാജാത്തോട്ടം. അപ്പോൾ നല്ല അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്, കാണുക, എൻജോയ്.
ഗൈസ്, ഞാൻ ഈ റൂട്ട് പോകുമ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുന്നൊരു ചെറിയൊരു ഹോട്ടലാണിത്, ഇളമാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ചോറ് കിട്ടിയില്ല, പഴങ്കഞ്ഞിയായിരുന്നു ഉണ്ടായിരുന്നത്. പഴങ്കഞ്ഞി ഒരു ആവറേജ് ഫീലായിരുന്നു. പിന്നെ ഇത് കുളത്തൂപ്പുഴയിൽ നിന്ന് തെന്മല പോകുന്ന റൂട്ടിൽ കാണുന്ന ഒരു റിസർവോയറാണ് കല്ലട ഡാമിന്റെ. ഇത് ഒരു അടിപൊളി സ്പോട്ടാണ്. കുറേ ഫാമിലീസൊക്കെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല. ഒന്ന് രണ്ട് വീഡിയോസ് എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് വിട്ടു. അടിപൊളി ഒരു സ്പോട്ടാണിത്. ഇതും ഒരു ഡാമാണ്. ഇതിവിടെ വണ്ടി വെച്ചിട്ട് മേലെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് മേലെ പോയി ഡാമിന്റെ വ്യൂസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ കയറിയില്ല, ഞാൻ പുറത്തുനിന്ന് വീഡിയോസ് എടുത്തതേ ഉള്ളൂ. കാരണം എന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രാജത്തോട്ടം മാത്രമായിരുന്നു. പിന്നെ ഇപ്പം തന്നെ ഏകദേശം ഒരു മണിയായിട്ടുണ്ടായിരുന്നു. ഒത്തിരി ലേറ്റായാൽ രാജത്തോട്ടം എത്തുമ്പോൾ വൈകുന്നേരമാവും. പിന്നെ ഇരുട്ടായി തുടങ്ങിയാൽ കയറാൻ പറ്റില്ല. ഇതും അതിലെ വരുന്ന വഴിക്കുള്ളൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. നല്ല അടിപൊളി വൈബായിരുന്നു. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് കുറച്ച് നല്ല കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി നിർത്തി.
അപ്പോൾ നമ്മൾ രാജാത്തോട്ടത്തിലേക്ക് പോവാണ്. ഇപ്പോൾ തെന്മല എത്തിയിട്ടുണ്ട്.
ഇത് നമ്മുടെ തെന്മല കല്ലട ഡാമാണ്. ഈ ഒരു പാലത്തിന്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ ആ ഡാമിന്റെ നല്ല അടിപൊളി ഒരു വ്യൂ കിട്ടും. ഞാൻ കഴിഞ്ഞ വർഷം ഈ ഡാമിന്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് എൻട്രൻസ് ഫീസ് കൊടുത്തിട്ട് ഇതിന്റെ മേലെ കയറാൻ പറ്റും നമുക്ക്.
ഇത് തെന്മല ജംഗ്ഷനടുത്തുനിന്ന് റൈറ്റിലേക്ക് തിരിയുമ്പോൾ ഒരു തടി ഡിപ്പോയാണ്. ഇത് നല്ല അടിപൊളി ഒരു വ്യൂ ഉള്ള സ്പോട്ടാണ്. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ഫെബ്രുവരിയിൽ. അപ്പോൾ ചൂട് സമയമായതുകൊണ്ട് ഫുള്ള് ഡ്രൈ ആയിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ആകെ ഒരു ഓഫ് റോഡ് ലുക്കായിട്ടുണ്ട്. ഇത് നമ്മുടെ പതിമൂന്ന് കണ്ണറ പാലം. ഒത്തിരി സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിന്റെ തൊട്ട് താഴെ കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. അതും കാണാനൊക്കെ അടിപൊളി ഒരു സ്പോട്ടാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഈ ജൂണിൽ ഇവിടെ വന്ന സമയത്ത് ഈ പാ ഈ പതിമൂന്ന് കണ്ണറ പാലത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഈ റെയിൽവേ അധികൃതർ അത് ഗ്രില്ല് വെച്ച് അടച്ചു വെച്ചേക്കാണ്. കണ്ടോ, ഈ ഒരു ചെറിയൊരു ബോർഡ് അത് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ക്ലോസ് ആക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇത് ക്ലോസ് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് മുകളിലേക്ക് കയറാൻ പറ്റത്തില്ല. മുകളിൽ കയറി കഴിഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ ആണ്. ആ ഒരു തുരങ്കത്തിന്റെ വ്യൂവും റെയിൽവേ പാളത്തിന്റെ വ്യൂ ഒക്കെ ഒരു അടിപൊളി വ്യൂ ആയിരുന്നു. ഇവിടെ മുതലാണ് രാജാത്തോട്ടത്തേക്കുള്ള വഴി സ്റ്റാർട്ടാവുന്നത്. ഇതും ഫോറസ്റ്റിന്റെ തടി ഡിപ്പോയാണ് രണ്ട് സൈഡിലായിട്ട് കാണുന്നത്. വരുന്ന വഴിക്കൊക്കെ കുറേ മഴയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ടെത്തിയപ്പോൾ അധികം മഴയൊന്നുമില്ല. ഇത് കേരള ഫോറസ്റ്റിന്റെ തേക്ക് പ്ലാന്റേഷനാണ്. രണ്ട് സൈഡിലായിട്ടും, വലത് സൈഡിൽ കുറച്ച് വലിയ തേക്കുകളാണ്, ഇടത് സൈഡിൽ ചെറിയ ചെറിയ തേക്കുകൾ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ ഡീപ്പ് ഫോറസ്റ്റാണ്. ഇതൊക്കെ ഇപ്പോൾ അവർ വെട്ടിക്കളഞ്ഞാണ് ഈ മരങ്ങളൊക്കെ. കഴിഞ്ഞ വർഷം വരുമ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മരങ്ങളും നല്ലൊരു കാടിന്റെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അറിയില്ല, അവർ ഫുള്ള് വെട്ടിക്കളഞ്ഞിട്ടുള്ള മരങ്ങളെല്ലാം. ആ ഒരു എന്താ പറയുക, പ്രകൃതിയുടെ ഭംഗി പോയി. പിന്നെ ഇവിടെ നിന്നാണ് രണ്ടായിട്ട് തിരിയുന്നത്, ഇടത്തോട്ട് രാജത്തോട്ടം, വലത്തോട്ട് റോസ്മല. ഇവിടെ ഇപ്പോൾ ഒരു പുതിയതായിട്ട് വെച്ച ബോർഡാണ് ഫോറസ്റ്റിന്റെ. ഇപ്പോൾ ഇവിടെ എല്ലാം പുതിയ ബോർഡ് വെച്ചിട്ടുണ്ട്. ഫോറസ്റ്റിലേക്ക് അതിക്രമിച്ച് കടന്നു കഴിഞ്ഞാൽ ആയിരം മുതൽ അയ്യായിരം വരെ ഫൈൻ.
ജയിൽ ശിക്ഷയൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട്. വരുന്നവർ സ്വന്തം റിസ്കിൽ വരിക. ഇവിടെയാണ് വണ്ടികൾ വെക്കാനുള്ള സ്പോട്ട്. ഇവിടെ മുതലാണ് രാജത്തോട്ടത്തിൻ്റെ മല കയറി തുടങ്ങേണ്ടത്. ഇവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള ഏരിയ ആണ്, ഇത് ടൂറിസ്റ്റ് പ്ലേസ് അല്ല. അപ്പോൾ വരുന്നവർ സ്വന്തം റിസ്കിൽ എല്ലാം വരിക. ഞാൻ അത്യാവശ്യം സ്പീഡിലാണ് ഈ ഒരു കയറ്റം കയറിയത്.
അയ്യോ
നമ്മുടെ ശബരിമലയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഒരു കാടാണ്. കാരണം ചുറ്റും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു കാടാണ്. കല്ലിലും മരത്തിൻ്റെ വേരിലും ഒക്കെ ചവിട്ടിട്ട് വേണം നമുക്ക് ആദ്യത്തെ ഒരു കുറച്ച് ദൂരം മുകളിലേക്ക് കയറാനായിട്ട്. ഞാൻ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ടായിരുന്നു ഈ ഒരു കയറ്റം കയറിയപ്പോൾ.
അയ്യോ.
എനിക്ക് പിന്നെ ഇതുപോലത്തെ അഡ്വഞ്ചേഴ്സ് നല്ല ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ രാജത്തോട്ടം തന്നെ സെലക്ട് ചെയ്യാൻ കാരണം. ഇതിപ്പോൾ എൻ്റെ ഒരു സോളോ റൈഡാണ്, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ ആ താഴെ ആ കുരിശിൻ്റെ അടുത്ത് കുറേ വണ്ടികൾ കണ്ടപ്പോഴാണ് സമാധാനമായത്. കാരണം കുറേ ആൾക്കാർ മുകളിലുണ്ടെന്നുള്ള ഒരു വിശ്വാസം. ഇല്ലെങ്കിൽ കുറച്ച് ഡേഞ്ചറാണ്, ആനയും കാട്ടുപോത്തൊക്കെ ഉള്ളൊരു ഏരിയ ആണ്.
അയ്യോ
ആദ്യത്തെ കുറച്ച് ദൂരം ഇതുപോലെ ചുറ്റപ്പെട്ട കാടിനെ ചുറ്റപ്പെട്ട ഏരിയയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഫുള്ള് പുൽമേടാണ്. പാറകളും ചെറിയ ചെറിയ മരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള പുൽമേടുകളാണ്.
അയ്യോ,
പിന്നെ ഇതേപോലെ പ്ലാസ്റ്റിക്കൊക്കെ കുറേ ആൾക്കാർ ഇവിടെ കാട്ടിലൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. പ്ലീസ് ദയവേതാരും പ്ലാസ്റ്റിക് കാട്ടിൽ കൊണ്ടിടാതിരിക്കുക. ഇങ്ങോട്ട് വരുന്നവർ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ തിരിച്ചു കൊണ്ടുപോയി പുറത്തെവിടെയെങ്കിലും അത് കളയാനുള്ള സ്ഥലത്ത് കളയുക. അല്ലാതെ ഈ ഫോറസ്റ്റ് ഏരിയയിലൊന്നും ഈ പ്ലാസ്റ്റിക് ഇട്ടിട്ട് പോകരുത് ആരും.
പിന്നെ കയറി വന്ന കയറ്റമാണ്.
ഞാൻ ദേ അവിടെ നിന്നാണ് കയറി ഇവിടം വരെ എത്തിയത്. നമ്മൾ വന്ന വഴിയാണത്.
ആ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ചെറിയ പുൽമേടും കാടും പോലെ, അത് കഴിഞ്ഞാൽ ഫുള്ള് പുൽമേടാണ്.
ഇത്രയും കാട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പുൽമേട്. ദേ.
ഇവിടെ വരെ എത്തിക്കഴിയുമ്പോൾ തന്നെ ഓപ്പോസിറ്റത്തെ മല കാണാനൊക്കെ അടിപൊളി മഞ്ഞ്, ചെറിയ കാറ്റൊക്കെ ഉണ്ടായിരുന്നു.
രാജാത്തോട്ടത്ത് വരുവാണെങ്കിൽ ഈ ഒരു മൺസൂൺ കാലാവസ്ഥയിൽ വരുവാണെങ്കിലാണ് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. കാരണം നല്ല കോടമഞ്ഞും ചെറിയ ചാറ്റൽ മഴയും നല്ല കാറ്റും. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്, നമ്മളെയും കൊണ്ട് പോകുന്ന കണക്കുള്ളൊരു കാറ്റാണ്. അപ്പോൾ അതൊക്കെ ഫീൽ ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ വരണം, രാജത്തോട്ടത്ത് തന്നെ വരണം. ഇപ്പം തന്നെ നോക്കിയാണ് കാണാൻ പറ്റും ആ കാറ്റിൻ്റെ ശക്തി, എന്ത് ഫാസ്റ്റായിട്ടാണ് ഇലകളൊക്കെ കിടന്നാടുന്നത്.
ഈ രണ്ടുപേരും ഇറങ്ങിപ്പോകുന്നുണ്ട്.
ഞാൻ മുകളിലേക്ക് കയറി വരുമ്പോൾ കുറേ ടീമുകൾ ഏറ്റവും ടോപ്പിൽ കയറിയിട്ട് തിരിച്ചിറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഓരോ വരുന്ന ബാച്ചിനോടും ഞാൻ ചോദിക്കുന്നുണ്ട്, ഏറ്റവും മുകളിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഗൈസ്, സ്വർഗം കാണും, സ്വർഗം, ഭൂമിയിലെ സ്വർഗം. ഊ.
അപ്പോൾ അവർ പറയുന്നുണ്ട് ആ മുകളിൽ കുറേ ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഇതുപോലത്തെ റൈറ്റ് സൈഡിലൊക്കെ ഇങ്ങനെ കുറേ കാടും ആ ഭാഗത്തൊക്കെയാണ് ആനകളൊക്കെ കാണാൻ ചാൻസ്.
ഊ. തേരെ.
മൂടൽ മഞ്ഞൊന്നും ഈ ഭാഗത്തായി തുടങ്ങിയിട്ടില്ല. കുറച്ചും കൂടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് മൂടൽ മഞ്ഞ്. ഇവിടെ തന്നെ കാണാൻ പറ്റും അങ്ങ് ദൂരെ ആ മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകളൊക്കെ.
പഴയ ആൾക്കാർ.
വീണ്ടും കുറേ ആൾക്കാർ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ അവരോടും ചോദിച്ചു മുകളിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ കുറേ ടീമുകൾ വീണ്ടും മുകളിലുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ ഈ വെള്ളം ഒലിച്ചു പോയിട്ടും ആൾക്കാർ നടന്നു കയറിയിട്ടുമൊക്കെ എന്താണ് വെട്ടിത്തെളിച്ച ഒരു വഴിയാണ് ഇതെല്ലാം.
അയ്യോ
അഡ്വഞ്ചർ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്.
അയ്യോ, ആനെ കൊണ്ട്
കോടമഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വിഷ്വൽ നോക്കിയാണ് എന്ത് ബ്യൂട്ടിയാണല്ലേ. വാവ്, ഇതൊക്കെയാണ് മോനെ സ്വർഗം, ഭൂമിയിലെ സ്വർഗം.
കാറ്റിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കാറ്റിന് എന്തുമാത്രം ശക്തിയുണ്ടെന്നുള്ളത്. ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ടായിരുന്നു ഈ സമയം.
ഇത് ഒറ്റയ്ക്കിരുന്ന വീഡിയോ എടുക്കുക.
അങ്ങ് താഴെ ഇരിക്കുക.
ഹെവി കാറ്റാണോ? നല്ല കാറ്റാണോ?
ഞങ്ങളവിടെ നിന്ന്
പക്ഷെ ഇവിടെ അതിനേക്കാളും സേഫാ.
സേഫാ, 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 സേഫാ.
എടാ അവിടെ തെന്നുന്നുണ്ടോ? വെള്ളം കിടക്കുന്നുണ്ട്, പായലൊക്കെ കിടക്കുന്നു. ശ്രദ്ധിച്ചോ? ഹെൽമെറ്റ് കന്നോ ബ്രോ? ആ അവിടെ അവിടെ
താഴെ നോക്കിയിട്ട് തല കറങ്ങുന്നു.
അവിടെ നിന്നുള്ള വ്യൂ ഉണ്ടായിരുന്നോ ഇവിടുത്തെ? കാണിച്ചത്
ഇല്ല,
താഴെ കുഴി.
മഴ ഭയങ്കര ഒഴുക്കൊക്കെയാ. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ടേ നോക്കാൻ വാഴയൊക്കെ നിൽക്കുന്നുണ്ട്.
എടാ വാഴയൊക്കെ ഉണ്ടല്ലോ താഴെ.
ആ, അതാരാ നട്ടേതാ? വാഴയൊക്കെ കൊണ്ട് നട്ടേക്കട്ടാ.
ആഹാ, കാട്ടിക്കൊണ്ട് വാഴ.
കണ്ടോ അവിടെ അവിടെ ഇതുണ്ടല്ലോ. ആ അതെ,
ഇതാ നമ്മൾ വിളിച്ചണ്ടേ, അതല്ലേ?
ആ, അതാണ്.
അതും കൊള്ളാം.
പത്ത് മിനിറ്റ് തെളിഞ്ഞിരിക്കും. നമ്മൾ ഇതിലേക്കൂടെ തന്നെ ചാടി പോയത്. അടിപൊളി. എങ്ങനെ കേറണ്ട? ഈ ഫോണൊന്ന് പിടിച്ച ബ്രോ, വീഡിയോ എടുത്തോ, കുഴപ്പമില്ല, റെക്കോർഡിങ്ങാ.
വീഡിയോ എടുക്കണോ? ആ എന്നാ കയറിയോ.
ആ
ഓക്കെ, വാ പിടിച്ചോ. അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ കയറാൻ തുടങ്ങും.
കേറി.
നമ്മളെ മല കാട്ടിൽ കിടന്ന് വളർന്നവരാ. ഏ
പുനലൂർ കറക്റ്റ് എവിടെ?
ഏ ഞങ്ങൾ അച്ഛൻകോര് വന്ന റൂട്ടില്ല, ഇവിടെ ഫുള്ള് കാട്, കാടും മലയും കുന്നും.
പുനലൂർ എവിടെ കറക്റ്റ്? അച്ചൻകോവിൽ. ആ ഞാൻ വന്നായിരുന്നു അച്ചൻകോവിൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ജൂണിൽ ഞാൻ അതില് ട്രിപ്പ് അടിക്കാൻ പോയി.
ഏ അത് ഞങ്ങൾക്കൊരു പേടിയില്ല. ഏതാ പക്ഷെ എനിക്ക് എൻ്റെ കൂടെ വരുന്നവരെ എനിക്ക് കാര്യം പേടിയാ.
പേടി.
അമ്മമാരോടെ വരുമ്പോഴേ എനിക്ക് പേടിയാ.
ആ അയ്യോ.
അടിപൊളി.